ഓ അസ്സലാമു അലൈക്കും. ഞങ്ങൾ പെരുന്നാൾ നിസ്കാരത്തിന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നിസ്കാരം തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ അങ്ങോട്ട് എത്തിയപ്പോത്തിന്. പിന്നെ പെട്ടെന്ന് നിസ്കാരത്തിന് ഒപ്പം നിന്നിക്കാണ്.
വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്.
ഇന്നലെ മുഴുവൻ ഉറക്കമൊഴിച്ചതുകൊണ്ടേ നേരെ അറിഞ്ഞു തന്നെ അല്ല.
ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ,
പിന്നെ എളുപ്പം നിസ്കാരത്തേക്ക് കൂടി.
അള്ളാഹുവിനെ ഭയ ഒരുക്കി വച്ച സ്വർഗമെന്ന സമ്മാനം സന്തോഷത്തോടുകൂടെ ചോദിച്ചു വാങ്ങാനുള്ള ഒരു സമ്പാദ്യമാണ് കഴിഞ്ഞ മാസം നമ്മൾ ചെയ്തത്. നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അതിനു വേണ്ടിയായിരുന്നു. നമ്മുടെ എല്ലാ നല്ല കർമ്മങ്ങളും അതിനു വേണ്ടിയായിരുന്നു. ഒരാളോട് പുഞ്ചിരിക്കുന്നത് പോലും സ്വർഗത്തിലേക്കുള്ള സമ്പാദ്യമാണെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവനെ പുഞ്ചിരിക്കുമ്പോൾ കാപ്പട്യം നിറച്ച് നമുക്ക് പുഞ്ചിരിക്കാൻ കഴിയുക? ഒരിക്കലും കഴിയില്ല. ഒരു മുസൽമാൻ അതിന് കഴിയില്ല എന്നതാണ്. എല്ലാ സന്ദർഭത്തിലും നമ്മൾ കേൾക്കുന്ന ഒരായത്തുണ്ടല്ലോ, ഇന്നും ഞാൻ ആയത്തോതി, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ.
പിന്നെ കുത്തുബി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും പിരിഞ്ഞു. പിന്നെ വീട്ടിലൊക്കെ മൂത്തച്ചികൾ എനിക്ക് നാലാളാണ്, നാല് പേരും കൂടിയാണ് എല്ലാം കൂടി ഉണ്ടാക്കിയിരിക്കണത്. ഞാനായി രാവിലെ എണീക്കാൻ നേരം വൈകിയതുകൊണ്ട് അങ്ങോട്ട് പോകാനും പറ്റിയില്ല. ഞങ്ങൾ പിന്നെ എല്ലാവരും ഒരു വീട്ടിൽ വെച്ചിട്ടാണ് പെരുന്നാൾ കഴിക്കൽ. നല്ല രസമാണ്. ഞങ്ങൾ അഞ്ച് പേരുണ്ട്. അഞ്ച് പേരും അവരെ മക്കളും മരുമക്കളും ഒക്കെ ഒരു വീട്ടിൽ. അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയല്ലേ. എൻ്റെ മൂത്തച്ഛനാണ്. രാവിലെ പള്ളി കഴിഞ്ഞ് വന്നിട്ടില്ല ചായ കൂടിയാണ് ഇപ്പോൾ ഇതൊക്കെ. ലച്ചുട്ടി ഞാൻ അതിലെ ക്യാമറയും കൊണ്ട് പോയപ്പോൾ എന്നെ എടുക്കുകയായിരുന്നു. ഇതാണ് ലച്ചുട്ടിൻ്റെ പട്ടോ. എല്ലാവരും രാവിലത്തെ ഫുഡ് കഴിക്കുകയാണ്. ഞങ്ങൾ ഉപ്പുമാവും ബീഫും ആയിരുന്നു. അപ്പോൾ ഓരോരുത്തർ എന്നെ കളിയാക്കുകയാണ്, ഞാൻ വീഡിയോ കൊണ്ട് ഇങ്ങനെ നടന്നിട്ട് ഓ അവള് വീഡിയോ എടുക്കൽ തുടങ്ങി. ഇതൊക്കെ ഫോട്ടോ സെക്ഷനാട്ടോ. അത് കഴിഞ്ഞ അടുത്ത ഫോട്ടോ സെക്ഷനിലാണ് എല്ലാവരും. പള്ളിയൊക്കെ കഴിഞ്ഞ് വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എല്ലാവർക്കും ഫോട്ടോ എടുക്കാറുണ്ട്.
ഒരാളില്ലാത്തത് ഇതാ.
ഞങ്ങൾ പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് പായസം ഒക്കെ ഉണ്ടാക്കിയത്. എല്ലാ പ്രാവശ്യം ചെറുപയർ പായസം ഉണ്ടാക്കൽ. ഇപ്രാവശ്യം അടപ്രഥമൻ ഉണ്ടാക്കാന്ന് പറഞ്ഞാണ്ട് ആ പായസം ഉണ്ടാക്കാന്ന് വിചാരിച്ച്. ഒക്കത്തിനും കളിയാക്കി ഇരിക്കുക. മൂത്തച്ഛൻ്റെ മോനാണത്. പെരുന്നാളാകുമ്പോൾ നമുക്കൊരു പെരുന്നാൾ പൈസ കൊടുക്കലുണ്ടല്ലോ. അപ്പോൾ അതാണ് ഇപ്പോൾ അടുത്ത സെക്ഷൻ. ഒക്കത്തിന് പെരുന്നാൾ പൈസ വേണമെന്ന് പറഞ്ഞാണ്ട് ഓരോരുത്തർ ഓരോരുത്തർക്ക് ഇങ്ങനെ പെരുന്നാൾ പൈസ വീതം വെച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ ചിക്കൻ ബിരിയാണി കേട്ടോ വെച്ചത്. ചിക്കൻ ബിരിയാണിയും ബീഫ് വരട്ടുമായിരുന്നു.
എല്ലാ കുറിയും അങ്ങനെ തന്നെ, ഒന്നല്ലെങ്കിൽ ബീഫ് ബിരിയാണി ആക്കും, അല്ലെങ്കിൽ ചിക്കൻ ബിരിയാണി. ബീഫ് മസ്റ്റാണ്. അത് എത്ര അവിടെ എല്ലാവർക്കും ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. അത് എത്ര ഉണ്ടാക്കിയാലും പെട്ടെന്ന് കഴിയും. അപ്പത്തിന് ഒരു ഭാഗത്ത് ഞങ്ങൾ സാലഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഫുഡ് എടുത്ത് വെക്കാൻ പറഞ്ഞാൽ എല്ലാവരും പെരുന്നാളായി കഴിഞ്ഞാൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാവർക്കും പോകേണ്ട ഓരോ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോത്തിന് ഒരു മൂത്തച്ഛൻ ഫുഡൊക്കെ കഴിക്കണം, മൂത്തച്ഛനെ ഒന്നും വീഡിയോയിൽ ഇരിക്കണ എടുക്കണ ഇഷ്ടമല്ല. അതുകൊണ്ടാട്ടോ ഒരുവിധം ആരും കാണിക്കാത്തത്, ആർക്കും ഇഷ്ടമല്ല. ഈ വീഡിയോ എടുക്കണമെന്ന് തരക്കേടില്ല, ഞങ്ങളൊന്നും ഇതിൽ പെടരുത് കേട്ടോ പറഞ്ഞു. ചിലവർക്ക് പ്രശ്നമല്ല, ഓലെ ഞാൻ എടുക്കണോണ്ട്. പക്ഷെ ചില ആൾക്കാർക്ക് പറ്റൂല. പിന്നെ ഞാനങ്ങനെ നമ്മൾ ഒരാൾ നിർബന്ധിക്കാൻ പാടില്ലല്ലോ വീഡിയോയിൽ വരുമ്പോൾ. പിന്നെ കുട്ടിയൊക്കെ നമ്മൾ ഹാളിൽ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാണ്ട് ഹാളിൽ കട്ടിലൊക്കെ മറിച്ചിട്ട് പിന്നെ കുട്ടികളെയും എല്ലാവരെയും അങ്ങനെ ഇരുത്തി ഓല് ഫുഡ് കഴിച്ച. പിന്നെ ഞങ്ങൾ കുറച്ച് നാലഞ്ച് പേരുണ്ട്. ഞങ്ങളങ്ങനെ ലാസ്റ്റാട്ടോ ഇരിക്കൽ. പിന്നെ എല്ലാവരും നിന്ന് ഫാമിലി ഫോട്ടോസൊക്കെ എടുത്ത്, അതൊന്നും പിന്നെ ഞാൻ ഇതിൽ ആഡ് ചെയ്യണില്ല. അത് നമുക്ക് എന്താ പറയുക, ഒരാൾക്ക് ഇഷ്ടമല്ലാതെ നമ്മളതൊന്നും ചെയ്യാൻ പാടില്ലല്ലോ. ജസ്റ്റ് ഒന്നൊക്കത്തിനൊന്ന് വീഡിയോ എടുത്തു തന്നെ ഉള്ളൂ.
ഹലോ, അസ്സലാമു അലൈക്കും.
അത് കഴിഞ്ഞൊരു ബ്ലൗസ് തയ്ക്കാണ്ടായിരുന്നു എനിക്ക്.
എല്ലാവരും പെരുന്നാൾ പോയിക്കണ്, എനിക്ക് പെരുന്നാൾക്ക് ഫുഡൊക്കെ കഴിച്ച് പിന്നല്ല ബ്ലൗസ് ഒന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേന് കൊടുക്കാം.
ഈ ടൈലർമാരെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏത് ഫങ്ഷനായിട്ടും കാര്യമല്ല, അവരെ പണി അവർക്കുണ്ടാവും. എന്നോട് വൈകുന്നേരം പെരുന്നാളിൻ്റെ അന്ന് വൈകുന്നേരം കൊടുക്കാനുള്ളതായിരുന്നു, അടിച്ച് തീരണ്ടേ. അപ്പം പിന്നെ ലാസ്റ്റ് അന്നിരുന്ന് അടിച്ച്, അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോവും.
എന്താ ചെയ്യുന്നത്, ടൈലർമാരൊരു അവസ്ഥ അല്ലേ? എല്ലാവരും ഇതാ അവസ്ഥ.